ഈസ്റ്റർ ദിനത്തിൽ തീവ്ര ഹിന്ദുത്വവാദികൾ ഗുജറാത്തിൽ ക്രിസ്ത്യൻ പള്ളി ആക്രമിച്ചു. ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഇരച്ചു കയറിയ ആൾക്കാർ അവിടുത്തെ സ്ത്രീകളോട് തലവഴി മൂടിയിട്ടിരുന്ന ആ സാരിയൊക്കെ മാറ്റി നിങ്ങൾ അവിടെ നിന്ന് വെളിയിലേക്ക് പോകണം എന്ന് പറയുകയും അവിടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. വാർത്തകൾ ഏഷ്യാനെറ്റിന്റെയും മാതൃഭൂമിയുടെയുമാണ്. ഞാൻ അത് രണ്ടും എടുക്കാം. എല്ലാ ചാനലും റിപ്പോർട്ടുണ്ട്, രണ്ട് ചാനൽ എടുത്തു എന്നേ ഉള്ളൂ. എന്തോന്ന് ജയ് ശ്രീരാം? ജയ് ശ്രീരാം വേറെ ഏതെങ്കിലും മതത്തെ ദ്രോഹിക്കാനോ ബാക്കി അവിടുത്തെ പാവപ്പെട്ടവരെ ഉപദ്രവിക്കാനോ സ്ത്രീകളെ ഉപദ്രവിക്കാനോ വിളിക്കേണ്ടതാണോ? ജയ് ശ്രീരാമും ഹർ ഹർ മഹാദേവും ഒക്കെ വളരെ പവിത്രമായി നമ്മൾ ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന കാര്യങ്ങളാണ്. ഈ തീവ്ര ഹിന്ദുത്വവാദികൾക്ക് യാതൊരു മര്യാദയും മാന്യതയും ഇല്ല. അവരാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഈ പള്ളിയിലേക്ക് ഇരച്ചു കയറുകയാണ്, സാരി തലവഴി മറച്ചിരിക്കുന്നൊക്കെ ഇറങ്ങിയിട്ട് പോകാൻ പറയുന്നുണ്ട്. ഇതെല്ലാം സ്വന്തമായിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. കയ്യിൽ ആയുധങ്ങൾ കാണാം, വടികള്, വാള്.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഗുരുരാജ് ചേരുന്നു.
ഇതിന്റെ വിഷമം എന്ന് പറഞ്ഞാലേ നമ്മുടെ ഇന്ത്യയെ നാണം കെടുത്തുകയാണ്, ഭാരതത്തിന്റെ തല താഴ്ത്തുകയാണ് ഇതുപോലത്തെ ദ്രോഹികൾ ചെയ്യുന്നത്. മഹാത്മാഗാന്ധിയുടെ നാട്ടിൽ, മഹാത്മാഗാന്ധിയെ യേശുക്രിസ്തുവായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. മഹാത്മാഗാന്ധിയുടെ നാട്ടിൽ ആ യേശുക്രിസ്തുവിന്റെ ഈസ്റ്ററിന് ഇതൊക്കെ ചെയ്യുന്നത് മാതൃഭൂമി
അഹമ്മദാബാദിലെ പള്ളിയിലേക്ക് ഹർ ഹർ മഹാദേവ് എന്നും ജയ് ശ്രീറാം എന്നും വിളിച്ചുകൊണ്ട് ബജ്രംഗ് ദൾ പ്രവർത്തകർ എത്തിയത്. അനൂപ് ദാസ് വിവരങ്ങളുമായി ചേരുകയാണ്. അനൂപ്, കഴിഞ്ഞ ദിവസം മുതൽ, അതായത് നമുക്ക് ഈ ജബൽപൂരിലടക്കമുള്ള ആക്രമണ പരമ്പരകൾക്ക് ശേഷം ഈസ്റ്റർ ദിനങ്ങളിലും ഇത്തരമുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുന്നു ഈ ഈ ഗ്രൂപ്പുകളിൽ നിന്ന് എന്നുള്ളതാണ്.
മാധുവാണ്.
ഒരു വശത്ത് ഈ കഴിഞ്ഞ തവണയൊക്കെ ആണെങ്കിൽ പ്രധാനമന്ത്രി അടക്കമുള്ളവർ പള്ളികളിൽ പോവുകയും പ്രാർത്ഥനകളിൽ പങ്കാളിയാവുകയും ഒക്കെ ചെയ്തു. അത് ഇത്തവണ മൊത്തത്തിൽ നിർത്തിവെച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളുണ്ട്. അതിനിടയിൽ ഇത്തരമുള്ള ഗ്രൂപ്പുകളുടെ ആക്രമണങ്ങൾ കൂടി
ഈ പള്ളി പോയി പ്രാർത്ഥിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഈ പള്ളി ഇതുപോലെ ആക്രമിക്കുന്നവരെ തടഞ്ഞാൽ മതി. പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് അമിതമായി സ്നേഹം കാണിച്ച് വോട്ട് മേടിക്കാനുള്ള സാധനങ്ങളൊക്കെ ഇരുന്നോട്ടെ, അതിനൊന്നും പ്രശ്നമല്ല. രാഷ്ട്രീയക്കാരന്മാർ അങ്ങനെല്ലാം ചെയ്യും. പക്ഷേ ആരെങ്കിലും സ്വൈര്യമായിട്ട് പള്ളിയിലോ അമ്പലത്തിലോ ചർച്ചിലോ മോസ്കിലോ പോയി പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് ദ്രോഹം ഉണ്ടാകാതിരിക്കാനുള്ള നടപടിയെങ്കിലും ചെയ്യണം.
നടക്കുന്നു എന്നുള്ളതാണ്. നിയമപരമായ നടപടികളിലേക്ക് കടന്നുപോകും പോലീസ്.
ശ്രദ്ധിക്കണേ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. പോലീസ് നടപടി എടുത്തോ?
നിയമപരമായ നടപടിക്ക് ഒരു പ്രശ്നമുണ്ട് മാധു. അതായത് പോലീസിലെ അഹമ്മദാബാദിലെ സിറ്റി പോലീസ് വ്യക്തമാക്കുന്ന കാര്യം, ബജ്രംഗ് ദൾ വി എച്ച് പി പ്രവർത്തകർ ഈ സ്ഥലത്തേക്ക് എത്തിയത് മതപരിവർത്തനം നടക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് അവരും ഒരു പരാതി നൽകിയിട്ടുണ്ട്. രണ്ട് പരാതികളും ഞങ്ങളുടെ പക്കലുണ്ട്, ഞങ്ങൾ പരിശോധിക്കുന്നു എന്നാണ്. ഇതിപ്പോൾ നമ്മുടെ രാജ്യത്ത് കാണുന്ന പുതിയൊരു രീതിയാണ്.
ഏതെങ്കിലും മറ്റു മതക്കാരുടെ പ്രാർത്ഥനാ സ്ഥലങ്ങളിലേക്കൊക്കെ എത്തുന്ന ഹിന്ദു വർഗീയവാദികൾ, തീവ്രവാദികൾ, പ്രത്യേകിച്ച് ബജ്രംഗ്
ഹിന്ദു തീവ്രവാദികളല്ല, ഹിന്ദുത്വ തീവ്രവാദികൾ. ഹിന്ദു വർഗീയവാദികളല്ല, ഹിന്ദുത്വ വർഗീയവാദികൾ, അല്ലെങ്കിൽ തീവ്രവാദികളായ ഹിന്ദുത്വവാദികൾ, അല്ലാതെ എല്ലാ ഹിന്ദുക്കളുമല്ല.
ദളിന്റെയോ വി എച്ച് പിയുടെ പ്രവർത്തകർ ആ സ്ഥലത്ത് കുഴപ്പമുണ്ടാക്കും. എന്നിട്ട് അവർ തന്നെ പോലീസിനെ അവിടത്തേക്ക് വിളിച്ചു വരുത്തുകയോ ഒരു പരാതി നൽകുകയോ ചെയ്യും. എന്നിട്ട് ഇവിടെയും സംഭവിച്ചത് അഹമ്മദാബാദിൽ പ്രാർത്ഥനാ യോഗത്തിലേക്ക് കടന്നെത്തിയ ബജ്രംഗ് ദൾ പ്രവർത്തകർ അവിടെ കുഴപ്പമുണ്ടാക്കി.
വളരെ കറക്റ്റാണ്, വളരെ കറക്റ്റാണ്.
ഈ തലയിലൊക്കെ സാരിയിട്ട ആളുകളോട് അത് ഊരി പുറത്തു പോകണം എന്നാവശ്യപ്പെട്ടു. എന്നിട്ട് അവർ പോലീസിനെ വിളിച്ചു വരുത്തി അവരൊരു പരാതി കൊടുത്തു, മതപരിവർത്തനം നടക്കുന്നു എന്ന് പറഞ്ഞ്. ഈ ഘട്ടത്തിൽ ഈ സമാധാനപരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ആളുകളും പരാതി നൽകിയിട്ടുണ്ട്. ഈ രണ്ട് പരാതിയും നിൽക്കുന്നു. അതുകൊണ്ട് ഈ എഫ് I R ഇതുവരെ എടുത്തിട്ടില്ല. നേരത്തെ ജബൽപൂരിലും അതേപോലെ തന്നെ ഒഡീഷയിലും സമാനമായിട്ടാണ് കാര്യങ്ങൾ കണ്ടത്.
ഇനിയും എഫ് I R എടുക്കുമ്പോൾ ഈ പാവപ്പെട്ട ക്രിസ്ത്യാനികൾക്കെതിരെ എടുക്കും, അവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് കൂടിയവർക്ക്. ഒന്ന് ആലോചിക്കുക, നമ്മൾ നമ്മുടെ അമ്പലത്തിലേക്ക് പ്രാർത്ഥിക്കാൻ പോവാണ്. അങ്ങനെ നമ്മുടെ അമ്പലത്തിലേക്ക് പ്രാർത്ഥിക്കാൻ നമ്മൾ വിട്ട് വീട്ടുകാരും കുട്ടിയും കുടുംബവുമായിട്ട് പോകുമ്പോൾ ഇതേപോലെ ആരെങ്കിലും നമ്മളെ ആക്രമിച്ചാൽ നമുക്ക് എന്ത് തോന്നും? നമ്മൾ ഹിന്ദുക്കൾ അങ്ങനെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ നമ്മളെ ഇതേപോലെ ആക്രമിച്ച് വടി കാണിച്ച് പേടിപ്പിച്ച് അടിക്കാൻ തുടങ്ങി, നമ്മുടെ സ്ത്രീകളോട് ഇങ്ങനെ നിങ്ങൾ കുറിയിടരുത്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നമ്മൾ പൊട്ടിടരുത് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് എന്ത് തോന്നും? സി, എന്തൊരു വൃത്തികേടാണ് കാണിക്കുന്നത്. ഭാരതത്തിന്റെ അഭിമാനം ഇല്ലാതാക്കുന്ന, ഇന്ത്യയെ നാണം കെടുത്തുന്ന സംഭവങ്ങളാണ് ഈ ഈസ്റ്റർ ദിനത്തിൽ സംഭവിച്ചത്. അത്യന്തം അപലപനീയമാണ്. ഇതിനെ പലപ്പോഴും ഈ ബി ജെ പിക്കാർ ആക്റ്റീവ്ലി തള്ളി പറയാറില്ല. അതാണ് ഒരു പ്രശ്നം. ബി ജെ പിയിലെ എല്ലാവരും ഇങ്ങനെയാണ്, ബി ജെ പിക്കാരാണ് ചെയ്യുന്നൊന്നും ആരും പറയുന്നില്ല. ഒരു ഫ്രിഞ്ച് ഗ്രൂപ്പായ തീവ്ര ഹിന്ദുത്വവാദികളാണ്, അല്ലെങ്കിൽ ഈ ഹിന്ദുത്വ തീവ്രവാദികളാണ്. പക്ഷെ ബി ജെ പി വേണ്ട രീതിയിൽ അതിനെ അപലപിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നം കൂടിയുണ്ട്. അതായത് ബി ജെ പിക്കാർ ചില ആൾക്കാർ ഇതിനെ അപലപിച്ചാൽ അപലപിക്കാൻ അവർ കാണുന്ന കാരണം മധ്യ തിരുവിതാംകൂറിലെ ക്രിസ്ത്യൻ വോട്ടുകളാണ്. സി, അങ്ങനെ നന്മയില്ലാതെ ആരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പോണില്ല. ജെനുവിൻലി നിൽക്കുകയാണെങ്കിൽ, ജെനുവിൻലി ആത്മാർത്ഥമായിട്ട് നിൽക്കുകയാണെങ്കിൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്യും. നേരെ മറിച്ച് ഇവിടെ ക്രിസ്ത്യ അവിടെ ക്രിസ്ത്യാനികൾക്ക് അടിയും ഇവിടെ ക്രിസ്ത്യാനികളുടെ വോട്ടും വേണമെന്ന് പറഞ്ഞാൽ പറ്റുന്ന നടക്കുന്ന കാര്യമല്ല. അതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഇത്തരം തീവ്രവാദ ആക്രമണങ്ങളോ അല്ലെങ്കിൽ ഇത്തരം എന്താ പറയണേ തീവ്ര സ്വഭാവമുള്ള ആക്രമണങ്ങളോ ഇല്ലാതാക്കാനും അത് പരിഹരിക്കാനും അവിടുത്തെ പോലീസിനും ഭരണകൂടത്തിനും കഴിയണം. അത് കഴിയുന്നില്ല എന്നുള്ളതാണ്. അത് മഹാത്മാഗാന്ധിയുടെ നാട്ടിലാണ് നടക്കുന്നതെന്നുള്ള വേദനാജനകമായ സംഭവമാണ് അതുള്ളത്. അതുകൊണ്ട് തികച്ചും അപലപനീയമായ കാര്യമാണ് ക്രിസ്ത്യാനികളെ അങ്ങനെ ആക്രമിച്ചത്. ഒരു കാരണവശാലും യോജിക്കാൻ കഴിയാത്ത കാര്യമാണ്, തികച്ചും അപലപനീയമാണ്. അതിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകട്ടെ. ആ ക്രിസ്ത്യൻ പ്രാർത്ഥിക്കാൻ പോയവർക്ക് നടപടി ഉണ്ടാകാതിരിക്കട്ടെ. അവിടുത്തെ പാവപ്പെട്ട ക്രിസ്ത്യാനികളോടൊപ്പമാണ് നമ്മൾ ഏവരും നിൽക്കേണ്ടത്.